Welcome, welcome my beautiful souls. നിങ്ങൾ എന്റെ കഴിഞ്ഞ റീഡിങ്ങിന് തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you so much. നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്തുകൊണ്ട് കൂടുതൽ അക്യുറേറ്റും പോസിറ്റീവുമായിട്ടുള്ള റീഡിംഗ് റിസൾട്ട് തരാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സിനോട് നിങ്ങൾ എത്രത്തോളം നന്ദി പറയുമോ അത്രത്തോളം നല്ല നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയാൻ ലൈഫിലോട്ട് യൂണിവേഴ്സ് കൊണ്ട് എത്തിക്കുന്നതാണ്. എന്നാൽ മറിച്ച് നെഗറ്റീവ് തോട്ട്സോട് കൂടി ഈ ഒരു റീഡിംഗ് നിങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് അൺഎക്സ്പെക്റ്റഡ്ലി വരിക. This is called law of attraction, my beautiful soul. So അതുകൊണ്ട് പോസിറ്റീവായി കമന്റ് ചെയ്യുക, പോസിറ്റീവായി ചിന്തിക്കുക, യൂണിവേഴ്സിനോട് thank you പറഞ്ഞുകൊണ്ടേയിരിക്കുക. സോ ടുഡേസ് ടോപ്പിക്, നിങ്ങളുടെ നല്ല സമയം മാത്രം കാണാൻ കഴിയുന്ന ഒരു റീഡിംഗ് ആണിത്. യെസ്, നിങ്ങളുടെ പലരുടെയും ജീവിതത്തിൽ മാറി മറയാൻ പോകുന്ന കാര്യങ്ങൾ വരാൻ പോവുകയാണ്. ഇത്ര നാളത്തെ കഷ്ടപ്പാടുകൾക്ക് ശേഷം ദുരിതങ്ങളൊക്കെ വിട്ടുകൊണ്ട് യൂണിവേഴ്സ് ആയിട്ട് തന്നെ ചില മിറാക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ എത്തിക്കാൻ പോവുകയാണ്. So guys, this is a general reading and collective reading, not a personal reading. Resonate ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുത്തേക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമായുള്ളവർ, സൊല്യൂഷൻസ് ആവശ്യമായുള്ളവർ, എന്ത് പ്രശ്നങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് ഞാൻ എന്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഇതോടൊപ്പം കൊടുത്തിരിക്കാം. റീഡിംഗ് ആവശ്യമുള്ളവർ വാട്സപ്പുമായി ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങൾ ഈ ഒരു റീഡിംഗിൽ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു കാര്യം യൂണിവേഴ്സിന് നിങ്ങളിൽ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു റീഡിംഗ് കേൾക്കുക. സോ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് മിറാക്കിളായിട്ട് നൽകാൻ പോകുന്നതെന്ന് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കിയാലോ? കാർഡ്സ് ഞാൻ നേരത്തെ ഷഫിൾ ചെയ്ത് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Close your eyes, take a deep breath. Breathe in, breathe out. Breathe in, breathe out. Breathe in, breathe out. So are you guys ready? Your reading starts now. With your permission, നമുക്ക് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കാം. Oh my beautiful angel, please give me the right message for the beautiful souls who are watching my video. Oh my trustful and spiritual universe, please give me the clarification message for beautiful soul who is watching my video. Angel clarification message ഞാൻ അവസാനം എടുക്കുന്നതാണ്. So let's see. Oh oh, Nine of Wands. Wow. Eight of Pentacles, Ace of Wands, Page of Cups, Six of Swords. Wow. King of Pentacles. Pentacles cards are repeating here, so that's some kind of interesting abundance for you guys. Four of Cups, Four of Wands, four four numbers repeat ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. Oh oh, the Devil card energy is here.
Eight of Swords, the Temperance card is here, and the Third of Cups energy is here. So bottom of the decks എന്താണെന്ന് കിട്ടിയെന്ന് നോക്കാം. Page of Wands energy is here and the Six of Cups energy is here. Wow, interesting. ഒരുപാട് നല്ല പോസിറ്റീവ് സിഗ്നൽസ് ആണ് ഇവിടെ നമ്മൾക്കിന്ന് യൂണിവേഴ്സ് തരുന്നത്. യെസ്, നമ്മൾ എല്ലാവരും ജീവിതത്തിൽ പല കാരണങ്ങളാൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ടല്ലേ? എന്നാൽ ഈ ഒരു വീഡിയോ യൂണിവേഴ്സ് നിങ്ങൾക്ക് എത്തിച്ചു തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. Because നിങ്ങളിൽ പലർക്കും സമാധാനപരമായ ഒരു ജീവിതം യൂണിവേഴ്സ് നൽകാൻ പോവുകയാണ്. യാ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണത വരികയാണെന്നാണ് എനിക്കിവിടെ നിന്ന് ആദ്യമേ കാണാൻ സാധിക്കുന്നത്. Because Ace of Wands energy and Eight of Pentacles energy combine ചെയ്തുകൊണ്ട് പറയുമ്പോൾ ഞാനിവിടെ കാണുന്നു, നിങ്ങളിൽ പലരും എന്തോ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ലക്ഷ്യം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നു. യെസ്, അവർക്ക് യൂണിവേഴ്സിൽ നിന്നും കിട്ടുന്ന മെസ്സേജ് എന്തെന്നാൽ ആ ഒരു ലക്ഷ്യത്തിന് പൂർണ്ണത സംഭവിക്കുകയാണ്. ചിലർക്കത് ബിസിനസ് തുടങ്ങി വെച്ചതായിരിക്കാം, ചിലർക്കത് പഠനം, ട്രാവൽ, യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷന് വേണ്ടിയിരിക്കുന്നവരായിരിക്കാം. Whatever it is, please be resonate it, my beautiful souls, because ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, not A personal reading. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സർക്കംസ്റ്റാൻസസ് അനുസരിച്ച് നിങ്ങൾ റീസണേറ്റ് ചെയ്യേണ്ടതാണ്. സോ നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഫോക്കസ് കൊടുത്തത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് മിറാക്കിൾ സംഭവിക്കാൻ പോവുകയാണ്. Yes, King of Pentacles energy and Eight of Pentacles and also Four of Cups energy combine ചെയ്ത് പറയുമ്പോൾ എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലാകുന്നു, നിങ്ങളിൽ പലർക്കും നല്ല സമയം വരികയാണ് എന്നാണ് എനിക്കിവിടെ യൂണിവേഴ്സ് മെസ്സേജ് ആയി തരുന്നത്. യെസ്, നിങ്ങളുടെ പലരുടെയും സമയം നിങ്ങൾക്ക് അനുകൂലമായി മാറുകയാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്കായി മെസ്സേജ് ആയി തരുന്നത്. അതുകൊണ്ട് തന്നെയും യൂണിവേഴ്സ് തരുന്ന ഒരു ഗൈഡൻസ് അലേർട്ട് എന്തെന്നാൽ നിങ്ങൾ വളരെ ഹാപ്പിയായി പോസിറ്റീവായി ഇരുന്നു കൊണ്ട് യൂണിവേഴ്സിനോട് നന്ദി പറയുക എന്നാണ്. എന്തൊരു ചെറിയ കാര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിച്ചാൽ പോലും, എസ്പെഷ്യലി ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചതിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഇതിൽ thank you universe എന്ന് നിങ്ങൾ കമന്റ് ചെയ്തുകൊണ്ട് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. സോ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ഈ ഒരു കാര്യത്തിലൂടെ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ചിലരുടെ എനർജി ബി ലൈക്ക്, ഞാൻ കാണുന്നു, എനിക്ക് താങ്ങാനാകുന്നില്ല, എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താണ് ഇത്ര പ്രശ്നങ്ങൾ, ഈശ്വരൻ എനിക്ക് മാത്രം എന്താണ് ഇത്രയും കണ്ണടച്ചുകൊണ്ട് ഒരുപാട് ചാലഞ്ചസ് കൊണ്ടിട്ട് തരുന്നത് എന്നൊക്കെ പറഞ്ഞ് Nine of Wands energy is here and also Eight of Swords energy is here, so that I can see. ഞാൻ കാണുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെഗറ്റീവ് മാത്രം ചിന്തിച്ചിരിക്കുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നു. So my beautiful souls, don't worry. Universe നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്തെന്നാൽ നിങ്ങളുടെ ജീവിതം മാറി മറയാൻ പോകുകയാണ്. യെസ്, നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയൊക്കെ മാറിക്കൊണ്ട് നിങ്ങൾ നല്ലത് ചെയ്തിട്ടുള്ള വ്യക്തികളാണെന്ന് ഞാൻ കാണുന്നു. മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ജീവിതത്തിൽ നന്മകൾ ചെയ്തു കൂട്ടുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ കിട്ടുന്നു. അത്തരക്കാർക്കാണ് ഒരുപാട് സങ്കടങ്ങൾ, ദുരിതങ്ങൾ, കടബാധ്യതകൾ, കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലിരിക്കുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്ക് കിട്ടുന്നു. എന്നാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയൊക്കെ മാറ്റിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല റിസൾട്ട് വരികയാണ്. സോ ചിലർക്കത് റെസ്പെക്റ്റ് ആകാം, മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന റെസ്പെക്ട് പരമായ എന്തെങ്കിലും കാര്യമാകാം. ചിലർക്കത് കരിയർ ആകാം, ചിലർക്കത് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആകാം. ജോലി ഇല്ലാതെ ഇരിക്കുന്നവർക്ക് ജോലി കിട്ടിക്കൊണ്ട് നിങ്ങളുടെ കുടുംബം നോക്കാനുള്ള ആ ഒരു പ്രാപ്തി യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുകയാണ്, because Four of Wands energy is here. അതുപോലെ തന്നെ ഒരുപാട് ഇന്റർവ്യൂസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് ഫെയിലുവർ ആയി ഫെഡപ്പ് ആയിരിക്കുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്ക് കിട്ടുന്നു. സോ my beautiful souls, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത ലക്ഷ്യം മാറി മറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ നടക്കാൻ പോവുകയാണ് എന്നാണ് യൂണിവേഴ്സ് എനിക്കിവിടെ മനസ്സിലാക്കി തരുന്നത്. അതുപോലെ തന്നെ മക്കളുടെ ഭാവിയെ കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന കുറച്ചധികം അമ്മമാരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നു. മക്കളുടെ ജോലി, പഠനം, ഇനിയുള്ള അങ്ങോട്ടുള്ള ഹയർ സ്റ്റഡീസ്, കല്യാണം എന്നിവയൊക്കെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കണം എന്ന ചിന്തയിലൂടെയൊക്കെ വിഷമിച്ചിരിക്കുന്ന ചില ഫെമിനിൻ എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നു. അറ്റ് the same time ചില മാസ്കുലിൻ എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുകയാണ്, because King of Pentacles energy and Temperance card energy combine ചെയ്ത് പറയുമ്പോൾ ചിലരൊക്കെ വളരെ കഷ്ടപ്പാടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലൂടെ പോകുന്ന എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സോ അത്തരക്കാരോട് യൂണിവേഴ്സിന് കൊടുക്കാനുള്ള മെസ്സേജ് ഇവിടെ നിന്നും എനിക്ക് ലഭിക്കുന്നു. മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പൊസിഷനിൽ നിങ്ങൾ ചിലർ എത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് അത്തരം പൊസിഷനൊക്കെ കിട്ടിക്കൊണ്ട് ജീവിതം മറ്റുള്ളവർ നോക്കുമ്പോൾ അസൂയയോട് കാണത്തക്ക വിധം അവർ നിങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് ചിലരത് റെസ്പെക്ട്ഫുള്ളി നിങ്ങളുടെ ലൈഫ് നോക്കിക്കാണുന്നു എന്നും ഞാൻ മനസ്സിലാക്കുന്നു. സോ അത്തരം കാര്യങ്ങൾ വന്നു ചേരാനുള്ള ഒരു ടൈം കൂടിയാണ് നിങ്ങളിൽ പലർക്കും എന്ന് യൂണിവേഴ്സിൽ നിന്നും എനിക്കിവിടെ മെസ്സേജ് ആയിട്ട് ലഭിക്കുന്നു. So Temperance card energy and the Pentacles energy and the Ace of Wands energy combine ചെയ്ത് പറയുമ്പോൾ ഞാൻ കാണുന്നു, ഇവിടെ ചിലർ പാസ്റ്റിൽ നിങ്ങൾക്ക് ആരൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്തിരുന്ന് ആ ഒരു പർട്ടിക്കുലർ കാര്യം ചിലർക്ക് നടത്തിയെടുക്കുവാൻ വേണ്ടിയിട്ട് മേ ബി ചിലർക്കത് വളരെ കാലം കൊണ്ടുണ്ടായ ഒരു ആഗ്രഹമായി നിൽക്കാം. അതാണ് my beautiful souls നിങ്ങളിൽ പലർക്കും എത്താൻ പോകുന്നതെന്ന് ഞാനിവിടെ കാണുന്നു. ചിലർക്കത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീട് വെക്കണം എന്നൊരു ഡ്രീം ആയിരിക്കാം, കുഞ്ഞുനാൾ മുതലുള്ള ഒരു ആഗ്രഹമായിരിക്കാം ഒരു സ്വപ്ന ഭവനം. ചിലർക്കത് പ്രമോഷൻ ജോലിയിൽ ഉണ്ടാവുക, അതുപോലെ തന്നെ ചിലർക്ക് എബ്രോഡൊക്കെ പോയി പഠിക്കാനുള്ള അവസരം, അതുപോലെ ചിലർക്ക് ഗൾഫ് കൺട്രീസിലോ മറ്റുള്ള എബ്രോഡ് കൺട്രീസിലോ പോയി ജോലി ചെയ്യാനുള്ള ഒരു ആഗ്രഹം, ചിലർക്കത് ട്രാവൽ ഞാൻ കാണുന്നു, ചിലർക്ക് വിസ പർപ്പസ് കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് അങ്ങനെ കുറച്ച് ആഗ്രഹങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ നിങ്ങളത് റീസണേറ്റ് ചെയ്യേണ്ടതാണ് എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നു. So my beautiful souls, universe ഇവിടെ തരുന്ന മെസ്സേജ് എന്തെന്നാൽ ഉടനടി നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടക്കാൻ പോവുകയാണ് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. So bottom of the deck എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന Page of Wands energy and Six of Cups energy combine ചെയ്ത് പറയുമ്പോൾ ഞാൻ കാണുന്നു ചിലർക്ക് നല്ല ക്രിയേറ്റീവ് സ്കിൽ ഉള്ളവരാണ് ഈ ഒരു റീഡിംഗ് കാണുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സോ that നിങ്ങളുടെ ഐഡിയാസ് ആയിരിക്കാം മേ ബി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്കിൽസ് ഒക്കെ പബ്ലിക്കലി നേടാൻ പോകുന്ന ഒരു സമയം കൂടിയാണിത്. ചിലർക്ക് ഇൻ കേസ് ആ ഒരു സ്കിൽസ് ഒക്കെ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കിട്ടിക്കൊണ്ട് അതിലൂടെ ഒരു വരുമാനം സമ്പാദിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഇതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങളിൽ പലർക്കും റൈറ്റിംഗ്, കുക്കിംഗ്, സിംഗിങ്, ഡാൻസിങ് അതുപോലെ തന്നെ പല പല കഴിവുകളുള്ള വ്യക്തികളായിട്ട് ഞാൻ കാണുന്നു. Because Eight of Pentacles energy is here, so that I can see നിങ്ങൾക്ക് പലർക്കും ഒരുപാട് കഴിവുള്ള വ്യക്തികളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. So yeah my beautiful souls, universe ഇവിടെ തരുന്ന ഒരു അലേർട്ട് മെസ്സേജ് എന്തെന്നാൽ ഞാൻ കാണുന്നു സ്വന്തം കഴിവുകൾ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നിങ്ങൾ പലരും ഇരിക്കാതെ മറ്റുള്ളവർക്ക് കൂടി ഉപയോഗപ്പെടുന്ന രീതിയിൽ നിങ്ങൾ ആ ഒരു കഴിവുകൾ വീഡിയോസ് ആക്കി മാറ്റിക്കൊണ്ട് ഇല്ലെങ്കിൽ പുറമെ അറിയുന്ന രീതിയിൽ നിങ്ങളത് പബ്ലിഷ് ചെയ്യുക. അത് നിങ്ങൾക്ക് പ്രശസ്തി, വരുമാനം, റെസ്പെക്റ്റ് ഒക്കെ കൊണ്ട് തരികയാണെന്നാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. യെസ്, മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുന്ന നല്ല നല്ല നന്മകൾ, കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എന്നാണ് യൂണിവേഴ്സ് എനിക്കിവിടെ മനസ്സിലാക്കി തരുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് ഞാനിവിടെ നിന്ന് കാണുന്നു. സോ പെന്റക്കിൾസ് എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു നിങ്ങളുടെ ലൈഫിലേക്ക് അബൻഡൻസ് വരികയാണ്, അതുപോലെ തന്നെ മണി വരാൻ പോവുകയാണ്. സോ മടിക്കാതെ മുന്നോട്ട് വരിക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതം മാറി മറയുന്ന ഒരു സമയമാണിത്. നിങ്ങളിൽ പലർക്കും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നു. Because Eight of Swords energy is here, and also I can see that Six of Swords energy combine ചെയ്തുകൊണ്ട് പറയുമ്പോൾ എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു, നിങ്ങളിൽ പലർക്കും വളരെയധികം കടബാധ്യത ഉള്ളവരാണെന്ന് കാണുന്നു. സോ അവർക്കതൊക്കെ മാറിക്കൊണ്ട് യൂണിവേഴ്സ് തരുന്ന ഒരു മെസ്സേജ് എന്തെന്നാൽ, guys, you don't worry about it. സ്വസ്ഥതയോട് കൂടി മനസ്സമാധാനത്തോടു കൂടി ഇരിക്കാൻ യൂണിവേഴ്സ് നിങ്ങൾക്ക് പലതരം അവസരങ്ങൾ നൽകാൻ പോകുകയാണെന്നും എനിക്കിവിടെ കാണുന്നു. യെസ്, നിങ്ങളുടെ ലൈഫിലേക്ക് ഗ്രോത്ത് വരാൻ പോകുകയാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ ഒക്കെ സംഭവിച്ചുകൊണ്ട് my beautiful souls, നിങ്ങളും നിങ്ങളുടെ ജീവിതവും നിങ്ങളാൽ ചുറ്റപ്പെട്ട ആൾക്കാരും, ലൈക്ക് നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, ആരുമായിക്കോട്ടെ, because Four of energy and Three of Cups energy combine ചെയ്തുകൊണ്ട് പറയുമ്പോൾ നിങ്ങളാൽ ചുറ്റപ്പെട്ട ആൾക്കാർക്കും നിങ്ങളെ കൊണ്ട് നല്ലത് വരാൻ പോകുകയാണ്, അവരും നന്നാവാൻ പോകുകയാണെന്ന് ഞാൻ കാണുന്നു. യെസ്, നിങ്ങളിൽ പലരും സ്പിരിച്വലി ജീവിക്കുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുകയാണെന്നുള്ള അവസ്ഥയിലൂടെ പോകുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നു. ചില ആൾക്കാർ സ്വന്തം കുടുംബത്തിൽ പോലും നിങ്ങൾക്ക് ഇതുവരെ ഒരു വാല്യൂ തരാതിരുന്ന ഒരു സിറ്റുവേഷനിലൂടെ ഇരിക്കുന്ന എനർജിയും ഞാൻ കാണുന്നു. എന്നാൽ my beautiful souls, listen to this reading, listen to me. Universe തരുന്ന മെസ്സേജ് എന്തെന്നാൽ, പലതരത്തിൽ നിങ്ങൾക്ക് വില തരാത്തവരുടെ മുന്നിൽ നിങ്ങൾ ഒരു ഫീനിക്സ് ബേർഡ് എന്ന നിലയിൽ ഉയർന്നുകൊണ്ട് തലയെടുപ്പോട് കൂടി ജീവിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് അവസരം വരികയാണ് അതിനുള്ള എന്നാണ് എനിക്ക് യൂണിവേഴ്സിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സോ യെസ്, കൂടെ നിന്ന് ചതിച്ചവരുടെ, because Devil card energy is here, so that I can see, കൂടെ നിന്ന് ചതിച്ചവരുടെ നന്മ മരങ്ങളുടെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നുകൊണ്ട് ഒരവസരത്തിൽ നിങ്ങളെ യൂണിവേഴ്സ് അവരുടെ സത്യം അല്ലെങ്കിൽ അവരുടെ വഞ്ചനാപരമായ സ്വഭാവം നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോകുകയാണ് എന്നാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. You are highly divine connected ones, my beautiful souls. അതുകൊണ്ട് യൂണിവേഴ്സ് നിങ്ങളോട് ഒപ്പം തന്നെയുണ്ട്. ഇവിടെ യെല്ലോ കളേഴ്സ് റെഫേഴ്സ് ചെയ്യുന്നത് അത് തന്നെയാണ്. യൂണിവേഴ്സിന്റെ സ്ട്രെങ്ത്, സപ്പോർട്ട് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സമയം കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരവും നൽകുകയാണ് ഈ ഒരു റീഡിങ്ങിലൂടെ. നിങ്ങളിൽ പലരും പല സത്യങ്ങൾ മനസ്സിലാക്കാൻ പോവുകയാണ്. Wow, it's a fantastic message, my dear beautiful souls. ഇതിപ്പോൾ നിങ്ങൾ അറിയുന്നതും അത്രയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരികയാണ്, because Pentacles energies are repeating here and the Temperance card energy combine ചെയ്ത് പറയുമ്പോൾ, yes, I can see that നിങ്ങൾ സ്പിരിച്വലി ആൻഡ് ഡിവൈൻലി കണക്റ്റഡ് ആൾക്കാരായതുകൊണ്ട് തന്നെ ഇനി ചില ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ, ചില ആൾക്കാർക്ക് മുന്നിലൂടെ ബട്ടർഫ്ലൈസ് കാണുന്നു.
റെയിൻബോ കാണാൻ അവസരം ലഭിക്കുന്നു, അല്ലെങ്കിൽ പെറ്റ്സ് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്നു സ്നേഹത്തോടു കൂടി, അല്ലെങ്കിൽ പെറ്റ്സിനോട് നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നു എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ my beautiful souls, universe അത്രയും നിങ്ങളിൽ കണക്റ്റഡ് ആയി കഴിഞ്ഞു എന്നതിനുള്ള ഒരു സിമ്പൽ തന്നെയാണത്. യെസ്, യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ് എന്തെന്നാൽ നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക എന്നാണ്. ചിലർക്ക് യൂണിവേഴ്സിൽ വിശ്വാസമുണ്ടെങ്കിൽ പോലും ഒരു ചെറിയ വിശ്വാസമില്ലായ്മയും അവിടെ സംഭവിക്കുന്നുണ്ട് എന്ന് ഞാൻ കാണുന്നു. Because manifestation പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരുന്നാൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ആ ഇതൊന്നും ശരിയാവില്ല, ഇതൊക്കെ എങ്ങനെ സംഭവിക്കും എന്നൊക്കെയുള്ള ഒരു സംശയത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കേൾക്കാതിരിക്കുക. Because law of attraction is there, so that നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. സോ പോസിറ്റീവായിട്ട് ഈ ഒരു റീഡിംഗ് കേൾക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. ചിലർ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, കളിയാക്കലുകൾ ഒക്കെ കേട്ടുകൊണ്ട് വേദനപ്പെട്ടിരിക്കുന്ന എനർജിയും എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. Because Four of Cups energy and Eight of Swords energy and the Devil card combine ചെയ്ത് പറയുമ്പോൾ എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു ചിലർക്ക് അത്രയും വേദനാജനകമായ സിറ്റുവേഷൻ, ലൈക്ക് മറ്റുള്ളവർ നിങ്ങളെ എന്തൊക്കെയോ കാരണത്താൽ നിങ്ങളുടെ സത്യങ്ങൾ അറിയാതെ കുറ്റപ്പെടുത്തി വിഷമിച്ചിരിക്കുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്ക് കിട്ടുന്നു. ബട്ട് യൂണിവേഴ്സ് എനിക്കിവിടെ മനസ്സിലാക്കി തരുന്നത് എന്തെന്നാൽ നിങ്ങളുടെ ആ ഒരു പവർ ആക്റ്റീവായിക്കൊണ്ട് നിങ്ങൾ ആ താഴ്ത്തപ്പെട്ടവരുടെ മുന്നിൽ, കുറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ ജീവിച്ച് കാണിക്കാൻ പോകുന്ന ഒരു സമയമാണിത് എന്ന് കൂടി my beautiful souls നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അതിൽ സാമ്പത്തികമായുള്ള താഴ്ത്ത, കടബാധ്യത അനുഭവിക്കുന്ന അവസ്ഥയിലൂടെ പോകുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നു. സോ അവർക്കായി യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ് എന്തെന്നാൽ you don't worry my beautiful souls. Universe നിങ്ങളുടെ വേദനകളൊക്കെ മാറ്റിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വരുമാന മാർഗത്തിനുള്ള അവസരങ്ങൾ കൊണ്ടു തരാൻ പോവുകയാണ്. So it's really great great message my dears. ഇനി ചിലർക്ക് അത് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉള്ളതായിട്ടും ഞാൻ കാണുന്നു. Because Devil card energy and also Three of Cups energy and also bottom of the deck എനിക്ക് കിട്ടിയിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് എനർജി ആയതുകൊണ്ട് തന്നെ ചിലർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ റിലേഷൻഷിപ്പിൽ ഉള്ളതായിട്ടും ഞാൻ മനസ്സിലാക്കുന്നു. സോ ആഫ്റ്റർ മാരേജ് ഇഷ്യൂസ്, ചിലർക്കത് ലവ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലർക്കത് ഡൈവോഴ്സ്, സെപ്പറേഷൻ ഒക്കെ ഞാൻ കാണുന്നു. നിങ്ങളത് റീസണേറ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് നിങ്ങൾ മരിച്ച് സ്നേഹിച്ചിട്ടും വില തരാതെ നിങ്ങളെ അവഗണിച്ചുകൊണ്ട് കുറ്റം ചുമത്തി പോയവർക്കും കുറ്റപ്പെടുത്തി ഇരിക്കുന്നവർക്കും അവർക്ക് നിങ്ങളുടെ വാല്യൂ, നിങ്ങൾ എത്രത്തോളം ജെനുവിനായുള്ള ആൾക്കാരാണെന്നും യൂണിവേഴ്സ് തന്നെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ടൈം കൂടിയാണിത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സോ my beautiful souls, നിങ്ങൾ ആരും വിഷമിക്കേണ്ടതായിട്ടില്ല.
നിങ്ങളുടെ വാല്യൂ അവർക്ക് യൂണിവേഴ്സ് മനസ്സിലാക്കി കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ അവർ നിങ്ങളുടെ സത്യം, അതുപോലെ തന്നെ നിങ്ങളുടെ ആത്മാർത്ഥത അവർക്ക് യൂണിവേഴ്സ് മനസ്സിലാക്കി കൊടുക്കാൻ പോവുക തന്നെയാണ്. സോ നിങ്ങളിൽ പലർക്കും പാസ്റ്റ് പെയിൻഫുൾ ചാലഞ്ചസ് ഒക്കെ ഫേസ് ചെയ്ത് ഫെഡ് അപ്പ് സിറ്റുവേഷനിൽ ഇരിക്കുന്ന എനർജിയും ഉണ്ടെന്ന് ഞാനിവിടെ കാണുന്നു. So that you don't worry, don't worry my beautiful souls. അതൊക്കെ വിട്ടുകൊണ്ട് നിങ്ങളുടെ ലൈഫിലെ ആ ഒരു സ്റ്റക്കിംഗ് സ്ട്രഗിൾ സിറ്റുവേഷൻ ഒക്കെ മാറ്റിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. സോ വിശ്വസിക്കുക, വിശ്വാസമാണ് എല്ലാം. നിങ്ങളുടെ ജീവിതത്തിൽ അബൻഡൻസ് വരികയാണ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിലോട്ട് മിറാക്കിൾസ് സംഭവിക്കാനുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റീഡിംഗ് ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ചതും. സോ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഏഞ്ചൽ എന്താണ് പറയുന്നത് എന്ന് കൂടി നമുക്ക് നോക്കിയാലോ. So close your eyes, take a deep breath, my beautiful souls. നമ്മൾക്ക് ഏഞ്ചലിനോട് ചോദിച്ചു നോക്കാം. Oh my beautiful angel, please give me the right message for the beautiful souls. Oh my trustful and spiritual universe, please give me the right clarification message for the beautiful souls who are watching my video. Hermit card energy is here. The High Priestess energy is here and also the King of Swords energy is here. So ഞാൻ മൂന്ന് കാർഡ്സ് ആണ് ഏഞ്ചലിന്റെ ക്ലാരിഫിക്കേഷൻ മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. സോ ഏഞ്ചൽ മെസ്സേജ് ആയി എനിക്കിവിടെ കിട്ടുന്നത് എന്തെന്നാൽ, ആരോടെങ്കിലും നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തി പോയവരുണ്ടെന്നുള്ള എനർജിയും എനിക്കിവിടെ നിന്ന് കിട്ടുന്നു. ലൈക്ക് അയ്യോ അവരോട് ഞാൻ അങ്ങനെ പറയണ്ടായിരുന്നു, അല്ലെങ്കിൽ അതൊന്നും ഞാൻ അവരോട് ചെയ്യണ്ടായിരുന്നു എന്നുള്ള ഒരു ഗിൽട്ട് ഫീലിംഗിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ കിട്ടുന്നു. Because the High Priestess and the Hermit card energy combine ചെയ്ത് പറയുമ്പോൾ ഞാൻ കാണുന്നു ആ ഒരു അവസ്ഥയിലൂടെ പോയിരിക്കുന്ന കുറച്ചധികം ആൾക്കാർക്ക് അതൊക്കെ എൻഡ് ആക്കിക്കൊണ്ട് സ്വയമേ മാപ്പ് കൊടുത്ത് എല്ലാം അകറ്റി മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ഏഞ്ചൽ മെസ്സേജ് ആയിട്ട് എനിക്കിവിടെ കിട്ടുന്നത്. Because King of Swords energy is here. So നിങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നോട്ടുള്ള ഫ്യൂച്ചർ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ആണ്. സോ പഴയതിൽ തങ്ങിയിരിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് എനിക്ക് ഏഞ്ചൽ അലേർട്ടായി തരുന്നത്. So my beautiful souls, I can see that love yourself first. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ എന്താണോ അതുപോലെ നിങ്ങളെ സ്നേഹിക്കുക. എന്ത് കുറവുണ്ടെങ്കിലും ഉള്ളതിൽ നന്ദി പറഞ്ഞുകൊണ്ട്, ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് യൂണിവേഴ്സിനോട് നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നാണ് ഏഞ്ചലും ഇവിടെ നിങ്ങൾക്ക് അലേർട്ടായി തരുന്നത്. Because സ്വയം പഴിക്കാതെ, പഴിചാരാതെ അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളെ തന്നെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക.
നിങ്ങളെ തന്നെ നിങ്ങൾ ഹാപ്പി ആയിട്ട് വെക്കുക, പോസിറ്റീവായിട്ട് വെക്കുക. Because Angel അലേർട്ടായി പറയുന്നത് എന്തെന്നാൽ, ചിലർക്ക് നിങ്ങളെ തന്നെ വാല്യൂ ഇല്ല, അയ്യോ ഞാൻ കൊള്ളില്ല, ഞാൻ എന്താ ഇങ്ങനെ, എനിക്കൊരു കഴിവുമില്ല എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചിരിക്കുന്ന കുറച്ചധികം പേരുടെ എനർജിയും ഇവിടെ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. So that angel alert message ആയിട്ട് ഇവിടെ എനിക്ക് നൽകുന്നത് എന്തെന്നാൽ, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചുകൊണ്ട്, നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ഹാപ്പിയായി പോസിറ്റീവായി മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ്. It's really interesting, my beautiful soul, and it's also great, great clarification message from the universe. ചിലർക്കായിക്കോട്ടെ ഒരു ഫിസിക്കൽ കോംപ്ലക്സ് ഉണ്ടാകുന്നു എന്ന് ഞാൻ കാണുന്നു. ഞാൻ ഭയങ്കര വണ്ണമാണ്, ഇല്ലെങ്കിൽ അയ്യേ ഞാൻ എന്താ ഇത്ര മെലിഞ്ഞു പോയത്, ഇല്ലെങ്കിൽ ഞാൻ എന്താ ഇത്ര നിറം കുറഞ്ഞു പോയത്, അല്ലെങ്കിൽ നിറം കൂടിപ്പോയത് എന്നൊക്കെ സ്വയം ഞാൻ കൊള്ളില്ല എന്നൊക്കെ ഒരു ബോഡി ഷെയ്മിങ് സ്വന്തമായി ചെയ്തുകൊണ്ട് ഒരു മുറിക്കുള്ളിൽ കഴിവുകൾ ഉണ്ടായിട്ട് പോലും അതൊന്നും തിരിച്ചറിയാതെ നിങ്ങളെ തന്നെ നിങ്ങൾ പഴിചാരിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലൂടെ പോകുന്ന കുറച്ചധികം പേരുടെ എനർജിയും എനിക്കിവിടെ കിട്ടുന്നു. സോ ആ ഫീലിങ്സ് ഒക്കെ മാറ്റിക്കൊണ്ട് നിങ്ങളെ തന്നെ നിങ്ങൾ മറ്റുള്ളവരായി കമ്പയർ ചെയ്ത് ജീവിക്കാതെ നിങ്ങൾ നിങ്ങളായി ജീവിച്ചുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ഏഞ്ചൽ നിങ്ങൾക്ക് അലേർട്ട് മെസ്സേജ് ആയിട്ട് തന്നിരിക്കുന്നത്. Because അങ്ങനെ ചിലർ ഇരിക്കുന്നതായിട്ട് ഞാനിവിടെ കാണുന്നു. യെസ്, യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്കായി തരുന്ന ഒരു ഗൈഡൻസ് മെസ്സേജ് എന്തെന്നാൽ, ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ടേണിംഗ് പോയിന്റ് തന്നെയാണ്. നിങ്ങളുടെ കഷ്ടതകൾ മാറി മറയുകയാണ്. My beautiful souls, ധൈര്യമായി ഇരിക്കുക. ഉള്ളതിൽ സന്തോഷിച്ചാൽ ഒരുപാട് നന്മകൾ നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് തരാൻ പോവുകയാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. യെസ്, യൂണിവേഴ്സ് നിങ്ങളോട് ചിലരോട് പറയുന്നു, മൾട്ടി ടാസ്കിംഗ് ജോലികളൊക്കെ ചെയ്തുകൊണ്ട് നമ്മളെ തന്നെ മറന്നുകൊണ്ട് മക്കൾക്കും കുടുംബത്തിനും ഇല്ലെങ്കിൽ ഓഫീസ് സ്ഥലത്തുമൊക്കെ നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നുകൊണ്ട് ജോലി എടുക്കുന്നു, പണിയെടുക്കുന്നു. ഒന്നിലധികം ജോലി ചെയ്തുകൊണ്ട് ഇരുന്നു കൊണ്ട് നെഗറ്റീവ് ഓവർ തിങ്കിങ് ചെയ്യുന്ന കുറച്ചധികം ഫെമിനിൻ എനർജി എനിക്കിവിടെ കിട്ടുന്നു. സോ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് പറയുകയാണ്, കുറച്ചു സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ടൈം കണ്ടെത്തുക, നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കുക. ഏഞ്ചലിന്റെ അനുഗ്രഹം നിങ്ങളുടെ ഒപ്പം തന്നെയാണെന്നാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പോസിറ്റീവ് മെസ്സേജ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലർക്കത് വന്നു ചേർന്നതായും ഞാൻ കാണുന്നു. യെസ്, നിങ്ങൾ ഡീപ്പിലി പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയും നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ദൈവം, ആ ഒരു ശക്തി നിങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിതം മാറ്റിമറിക്കാൻ പോവുകയാണ്. So my beautiful souls, get ready to accept and receive the miracle in your life. അതുപോലെ തന്നെ പോസിറ്റീവായി തിങ്ക് ചെയ്യുക. എല്ലാ നെഗറ്റീവ് ചിന്തകളും പ്രശ്നങ്ങളും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് കിട്ടുന്ന ഈ ഒരു ജീവിതത്തെ സന്തോഷപരമായി മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് എനിക്കിവിടെ മനസ്സിലാക്കി തരുന്നത്. യെസ്, നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് അബൻഡൻസ് തരാൻ പോവുകയാണ്. ആ ഒരു മിറാക്കിൾ നിങ്ങൾ സ്വീകരിക്കുക. It's a very good miracle gift and message for you, my beautiful souls. അത്രയും ഫെന്റാസ്റ്റിക് ആയിട്ടുള്ള ഒരു മെസ്സേജ് തന്നെയാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. സോ വിഷമിച്ചിരിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, Don't be sad. ഇത് നിങ്ങൾക്കായുള്ള സമയമാണ്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്കായുള്ള ഒരു റീഡിംഗ് തന്നെയാണ്. സോ നിങ്ങൾ ഈ ഒരു ടൈം മുതൽ മാനിഫെസ്റ്റ് ചെയ്യുക, because it's a timeless reading. നിങ്ങൾ എപ്പോൾ മുതലാണോ കാണുന്നത്, അപ്പോൾ മുതൽ നിങ്ങളുടെ പലരുടെയും ജീവിതത്തിൽ ഈ കാര്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. സോ ഇത്രയും നല്ലൊരു മെസ്സേജ് തന്നെ angel, spirits and miracle universe ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ I am really really happy a lot, my beautiful souls. എന്നെ അതിനൊരു ടൂളാക്കി യൂണിവേഴ്സ് മാറ്റിയതിലും ഞാൻ അത്യധികം സന്തോഷിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഞാൻ അതിൽ അത്യധികം സന്തോഷിക്കുന്നു. Yes, my beautiful souls, I am really happy, happy, happy. അത്രയും വൈബ്രന്റ് എനർജിയിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. Thank you so much. എല്ലാവർക്കും നല്ലത് മാത്രം ലൈഫിൽ സംഭവിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ എത്രയും അധികം തന്നെ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you, my fantastic soul. So lots of love, take care. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഈ ഒരു റീഡിംഗ് ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ. Because എത്രത്തോളം നിങ്ങൾ ദൈവികപരമായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമോ, അവരുടെ ലൈഫിൽ അബൻഡൻസ് സംഭവിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് ഡബിൾ ആയിട്ട് അബൻഡൻസ് കൊണ്ട് തരികയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ യൂണിവേഴ്സിനോട് ഈ ഒരു കമന്റ് സെക്ഷനിലൂടെ ഒരു റീഡിംഗ് കേൾക്കാൻ സാധിച്ചതിൽ thank you പറഞ്ഞുകൊണ്ടേയിരിക്കുക. So lots of love, take care, see you with another reading, my beautiful souls. Love you all, bye bye.